Oh hi hello guys, welcome back to Metal Crysta. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ let's get today's topic. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ടോപ്പിക് നമ്മൾ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ലോകേഷ് കനകരാജിൻ്റെ ബെൻസ്, അതാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ വിഷയം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ക്യാരക്ടർ, 2-3 ക്യാരക്ടേഴ്സിൻ്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നല്ലേ, അനൗൺസ്മെൻറ്റ് പ്രോമോ, അതായത് അതിനകത്ത് രാഘവ ലോറൻസ് ഉണ്ട് എന്നാണ്. അപ്പോൾ ആ ഒരു പിന്നെ എന്തുവാ, ഭാഗ്യരാജ കണ്ണൻ, സായി അഭയങ്കർ, ഒരു ശരിക്കും ഒരു ട്രെയിലർ പോലെ അങ്ങനത്തെ ഒരു സാധനം ഇറങ്ങിയിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയണം. ഓ യാ, അവിടെ ഏതാ നോക്കിയേ. അപ്പോൾ മ്യൂസിക് സായി അഭയങ്കറിൻ്റെ ആയിരിക്കും. ഓ ഇത് പൊളിക്കും. Produced by Sudhan, Lokesh Kanagarajan, Jagadish Palamasani music. ഓ കുറേ പേരുണ്ട് കേട്ടോ producer. Written and directed by Vikyaraja Kannan. ഓ എടാ, ഇത് പടം ഡയറക്റ്റ് ചെയ്യുന്നത് ലോകേഷ് അല്ല. ഓ ഇത് LCയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്കറിയത്തില്ല. ട്രെയിലർ ടീസർ ഒക്കെ വരുമോ, എങ്ങനെയാണ് എല്ലാം വരുന്നതിനെ കുറിച്ച് ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. LCUവിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും രോമാഞ്ചമാണ്, എനിക്കും അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് രോമാഞ്ചമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ ബെൻസ് അനൗൺസ്മെൻറ്റ് പ്രോമോ കണ്ടു നോക്കാം സുഹൃത്തുക്കളെ. Promo, let's get the promo. Oh here we go. എടാ വണ്ടി ആദ്യം തന്നെ ഏതോ ഇത് കാണിക്കുന്നത് ഹാർലി ആണോ അതോ എൻഫീൽഡോ? ഓ ഏതാ ഫ്ലെയിംസ് ഒക്കെ. എടാ ഹെൽമെറ്റ് ഒക്കെ എടുത്തോണ്ട്.
A warrior with a cause is the most dangerous soldier.
oh Oh Warrior with a cause.
Welcome to my universe, master.
<laughs> Lokesh Kanagaraj presents. കൊള്ളാം. ഓ Passion Studios, G Squad, in association with G Squad. എടാ ഈ ഇത് LCUയിൽ വരുന്നത് കൊണ്ട് മിക്കവാറും റോളക്സും ഇയാളും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധമുണ്ടോ എന്നൊരു ചെറിയൊരു സൂചന നമുക്കിങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സംഭവം വന്നിരിക്കുന്നത്. ഓ ഫാക്സ് പ്രിന്റിങ് മെഷീനകത്ത് പ്രിന്റ് അടിച്ചിങ്ങനെ വരുവാണ്. Wanted dead or alive Benz. ഓ ഏതല്ലേ എടാ, നമ്മളുടെ മറ്റല്ലേ എന്താ പറയേണ്ടത്, ആന്റി വിജിലാന്റിയുടെ ഇതൊക്കെ ഇല്ലേ, നമ്മളുടെ വെളിയിലുള്ള നമ്മുടെ മാർവലിന്റെ വിജിലാന്റീസിന്റെ ആ ഒരു മാസ്ക് അങ്ങനത്തെ സാധനം. അതായത് നമ്മളിപ്പോ ആൻഡ്മാൻ ഇത് കാണുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആൻഡ്മാൻ ആണോ എന്ന് തോന്നിപ്പോകും. പക്ഷെ അങ്ങനല്ല സംഭവം. പക്ഷെ എന്നാലും ഇതൊരു ഹെൽമെറ്റ് ആണ്. Warrior with a cause.
Story by Lokesh Kanagaraj. Okay okay okay. Direction മാത്രം വേറൊരാള്. ഓ, ആനിമേഷൻ ആണല്ലോ ഇതിനകത്തും. നമ്മൾ നേരത്തെ ഇപ്പൊ കുറച്ച് മുന്നേ അത് ആനിമേറ്റഡ് സാധനത്തിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. പുള്ളി അപ്പോഴേക്കും ആനിമേറ്റഡ് സാധനത്തിനകത്ത് പിടിച്ച്. എടാ, ഇത് ആസ്റ്റൺ മാർട്ടിന്റെ സിമ്പിളാ. ഓ, സുധൻ സുധറാം ജഗദീഷ് പളനിസ്വാമി പ്രൊഡക്ഷൻസ്. ഓ, എന്റെ മോനെ എന്തുവാടത്? ഓ, ഡ്രഗ് മണി അത് ഇത്. ഓ, അതിനെക്കുറിച്ചാണ്. ഫുൾ അധോലോകമാണ് സാധനങ്ങൾ. ഓ എടാ, ആനിമേറ്റഡിനകത്താണെങ്കിലും എങ്ങനെയാണല്ലേ ഇതിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്? ഓ, എപ്പിക് എൻട്രി ഇതിനകത്ത്. ഓ എടാ, ലോറൻസിനെ കാണുന്നത് ശരിയായിരുന്നു. എന്നാലും പുള്ളിയെ കൊള്ളാം. ഇതേതാ വണ്ടി?
New world, new rules.
Harley Davidson ആണോ?
திரும்பவும் ஆரம்பிக்கலாங்களா?
ഓ, new world new rules. Producer Sundaram Palaniswami. Shoot commencing soon. Shoot എടാ, നെറ്റ്ഫ്ലിക്സിലാണ് ഇത് ഇറങ്ങുന്നത്. ഓ, Passion Studios and the Road association with G Squad. ഓ, ഇത് ജി സ്ക്വാഡ് അല്ലാതെ വേറെ എന്തോ സംഭവമാണെന്ന് കേട്ടോ, എന്താണെന്ന് നമുക്കറിയത്തില്ല. സ്റ്റാറിങ് രാഘവ ലോറൻസ്. ഇതൊരു ക്യാരക്ടർ ട്രെയിലർ മാത്രമാണ്. ഇതിൻ്റെ ഒരു ഒന്നും ഇതൊരു ഷൂട്ട് പോലും കമൻസ് ചെയ്തിട്ടില്ല. അപ്പം നെറ്റ്ഫ്ലിക്സിലാണ് ഇത് ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഇത് മിക്കവാറും ഒരു വെബ് സീരീസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ? നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. പടം തന്നെ ആയിരിക്കുമോ? മൂവിയാണ്. Starring Raghava Lawrence and others. Written and directed by Bakkiyarajan Kannan. Lokesh കനകരാജിൻ്റെ ആണെന്നല്ലേ പറഞ്ഞ ഇടയ്ക്ക് വെച്ച്. ശരി. ഇതേപോലെ 2-3 ഓൺ ബോർഡ് സായി അഭയങ്കർ, അഭയങ്കറിനെയും കൂടി ഇത് ചെയ്തിട്ടുണ്ട്. ഏതല്ലേ സംഭവം കിടിലം. ഓ, നമ്മുടെ ബ്രേക്കിംഗ് ബാഡിനകത്ത് ഇടയ്ക്ക് വെച്ച് ആ ഇടയ്ക്ക് വെച്ചൊരു സീക്വൻസ് ഇങ്ങനെ വരുന്നുണ്ട്. ആ സാധനം കാണുന്ന സമയത്തേക്ക് നമുക്ക് ബ്രേക്കിംഗ് ബാഡ് ഓർമ്മ വരും. It is A fictional സ്റ്റോറിയാണ്. ആ രീതിയിൽ വേണം കാണാനായിട്ട്. എന്റർടൈൻമെന്റ് ഗൈസ്, ബെൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്തോ? എനിക്ക് വലിയ രീതിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രയ്ക്ക് ഞങ്ങൾ ഒരിതില്ല. പക്ഷെ ആ ഇടയ്ക്ക് വെച്ച് കാണിക്കുന്ന സീക്വൻസസ് ഉണ്ടല്ലോ, അതായത് എടുത്തിരിക്കുന്ന രീതി, അപ്പം അതിനകത്ത് എങ്ങനെയായിരിക്കും അവരുടെ മേക്കിംഗ് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ആ ഒരു എന്തൂസിയാസം എനിക്ക് ബിൽഡ് ചെയ്യുന്നുണ്ട്. ആ ക്യാരക്ടറിനോട് മാത്രമായിട്ട് എനിക്കൊരിത് തോന്നുന്നില്ല. ഞാൻ പറയട്ടെ, നമ്മുടെ സ്ലീപ്പിംഗ് ഡോഗ്സ് എന്ന് പറയുന്നൊരു ഗെയിമുണ്ട്. അതിനകത്ത് നമ്മളുടെ കുറച്ച് ചൈനീസ്, ജാപ്പനീസ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ, I means അവിടെ ഉള്ള ആൾക്കാരുടെ മീറ്റ് കട്ടിങ്, അങ്ങനത്തെ കുറച്ച് ഡ്രഗ്സിൻ്റെ അങ്ങനത്തെ ഒരു സാധനം, ആ ഡ്രഗ് ബെസ്റ്റ്. അപ്പോൾ അതൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സിമിലാരിറ്റീസ് തോന്നുന്നുണ്ട് ഈ ഒരു ലോറൻസിൻ്റെ ക്യാരക്ടറിന്. അപ്പം അതുകൊണ്ട് നമ്മളിതൊക്കെ കണ്ടതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇത് തോന്നുന്നില്ല. പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ ഒരു സീക്വൻസ് കാണുന്ന സമയത്തേക്കും ബ്രേക്കിംഗ് ബാഡ്, അപ്പോൾ അതിനേക്കാട്ടിലും നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ നമ്മുടെ ഇവിടെ തമിഴിൽ? അപ്പോൾ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കണ്ടറിയാൻ പറ്റും. അപ്പോൾ മൂവിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് വല്ല ഇത് വല്ല സീസൺ വല്ലതും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അല്ല. അപ്പോൾ എന്തായാലും ഇവരുടെ ഷൂട്ട് പോലും കമൻസ് ചെയ്തിട്ടില്ല. പക്ഷെ എങ്ങനെ ഉണ്ടാവും നമുക്ക് കണ്ടറിയാം. ചെറുതായിട്ട് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ are you guys anticipating the movie? How did you guys like it? നമ്മളുടെ ചാനലിൽ ഇനിയും ഇതേപോലുള്ള വേറെ റിയാക്ഷൻസ് വരുന്നതായിരിക്കും, so called opinions of my own. അപ്പോൾ ഇത് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, SUBSCRIBE ചെയ്തു, കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുത്തോ. ഇങ്ങനെ ഒരു ചെക്കനുണ്ടെന്നും പറഞ്ഞേ. <laughs> എന്താ മോനെ ജേടയാണോ, അയച്ചു കൊടുക്ക്. <laughs> അതുപോലെ തന്നെ SUBSCRIBE ചെയ്യണം കേട്ടോ മോനെ. എന്തോ മോനെ, SUBSCRIBE ചെയ്യും മോനെ. <laughs> അപ്പോൾ okay guys, see guys in the next video. Bye. Metal Crysta signing off.